ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. എനിക്കിനി ചായയും പലഹാരവും ഒക്കെ ആക്കണം.
ഇന്ന് ഞാൻ ഇഡലിയാണ് ആക്കുന്നത്. എനിക്ക് idali paathram ഇല്ലായിരുന്നു. രണ്ട് ദിവസം മുന്നെയാണ് ഞാനൊന്ന് വാങ്ങിച്ചത്. ഞാനിങ്ങനെ idali മാവും ദോശമാവും ഒക്കെ ആക്കുമ്പോൾ അത് രണ്ട് ദിവസത്തേക്കുള്ളത് ഒന്നിച്ച് തന്നെ ആക്കി വെക്കും. എൻ്റെ മാവ് ഇവിടെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഞാനിത് അരയ്ക്കുമ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു മുക്കാൽ ഗ്ലാസ് uzhunnu പിന്നെ ഒരു കാൽ സ്പൂൺ uluvaയും ഒരു കാത്തവി ചോറും കുറച്ച് vellam കൂടി ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരച്ചിട്ട് മാവൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ നൈറ്റ് വെക്കും. idali ആക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഞാൻ മാവിൽ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് മാവ് അരയ്ക്കുന്നവരും ഉണ്ട്. idali മാവിലെ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായി ഇളക്കി മാവ് മാറ്റി വെച്ചതിന് ശേഷം idali തട്ടിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതെല്ലായിടത്തും നമ്മൾ തേച്ച് കൊടുക്കണം. നല്ലെണ്ണ തേച്ച് കൊടുക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തത് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയാണ്. ഇനി നമുക്ക് മാവൊക്കെ idali തട്ടിലോട്ട് ഒഴിച്ചു കൊടുത്ത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. വെള്ളം തിളച്ചിട്ട് വേണം നമ്മൾ idali തട്ട് അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. idali നമുക്ക് വേഗം തന്നെ വെന്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റ് മതി. ഇപ്പം idali അടുപ്പത്ത് വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് ഇഡലിയുടെ മേലേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് idali തട്ടിന്ന് idali ഇളക്കിയെടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ idali പാത്രത്തിലെ ആദ്യത്തെ ഇഡലിയാണ് ഇത്. ഇഡലിക്ക് കൂട്ടാനായിട്ട് ഞാൻ സാമ്പാറാണ് വെച്ചത്. idali സാമ്പാറും നല്ല കോമ്പിനേഷനാണ്.
അങ്ങനെ ഒരു ചായക്ക് പലഹാരമൊക്കെ റെഡിയായി, സാമ്പാറുമായി. ഇനിയിപ്പം അരിയിട്ട് ഒരു തോരനും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം പണിയൊക്കെ കഴിയും.
അങ്ങനെ ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോഴാണ് നല്ലോണം പഴുത്തൊരു വരിക്ക ചക്കപ്പഴം കിട്ടിയേ. പിന്നെ ഞങ്ങളും പിള്ളേരും എല്ലാവരും കൂടി അത് വൃത്തിയാക്കലായി. ചക്കപ്പഴം കൊണ്ട് നമുക്ക് നല്ല ചക്കയപ്പാക്കാവേ. അരിപ്പൊടിയോ gothambu podiyo amrutham podiyo അങ്ങനെ എന്തെങ്കിലും പൊടി കൊണ്ട് vazha ilalo plavila അല്ലെങ്കിൽ idana ilalo ഒക്കെ നല്ല ചക്കയപ്പാക്കാവേ. എടനയിലയിലാക്കുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം. ഈ എടനയിലയ്ക്ക് വഴനയിലാന്നും പറയും ചില നാട്ടിൽ. വഴനയിലയ്ക്കൊരു പ്രത്യേക flavour അല്ലേ. ചക്കയപ്പത്തിൻ്റെ മാവൊക്കെ വഴനയിലയിൽ ഇങ്ങനെ കൂട്ടിക്കെട്ടി ആവിക്ക് വെക്കുമ്പോൾ അപ്പത്തിനും ആ ഇലയുടെ flavour വരും. അപ്പം chakka പാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇനി ഒരു ദിവസം ഇടാവേ. chakka അങ്ങനെ മുറിച്ച് വന്നപ്പോഴാണ് അതിൻ്റെ ഒരു സൈഡിലെ കേട് കണ്ടത്. പിന്നെ ആ ഭാഗം കുറച്ച് മുറിച്ച് കളഞ്ഞിട്ട് ബാക്കിയൊക്കെ ഞങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടി ഇരുന്ന് chakka മുറിക്കാനും വൃത്തിയാക്കാനും ഒക്കെ നല്ല രസമാണ്. നമ്മൾ തന്നെയാണ് chakka വൃത്തിയാക്കുന്നതെങ്കിൽ വേഗം മടുത്തു പോവും. എനിക്കിത്ര സിമ്പിളായിട്ട് chakka മുറിക്കാനൊന്നും അറിയില്ല. അശ്വതി ചേച്ചി നല്ല അടിപൊളിയായിട്ട് മുറിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് അമ്മയൊക്കെ chakka മുറിക്കുന്ന ഓർമ്മ വരുന്നേ.
കുരുണ്ട് കുരു വേണോ? ചക്കക്കുരു വേണമെങ്കിൽ വേണം.
അമ്മയ്ക്ക് രണ്ട് chakka ഉണ്ടോ? അമ്മച്ചി വാ, ചക്ക തിന്നാ. ഇവര് ഭയങ്കര ആക്ടിങ്.
ഇവർക്ക് കഥ പറഞ്ഞു കൊടുത്താ?
ആ, ഇവരെങ്ങനെ
നിനക്ക് കഥ പറഞ്ഞു കൊടുത്താ?
ഇതാ വലിക്കണു, തേക്കണു, കെട്ടിപ്പിടിക്കണു.
കുഞ്ഞാവയൊക്കെ പിടിച്ച് ആശ്വസിപ്പിക്കുന്നു, വട്ടം കെട്ടിപ്പിടിക്കുക, എന്തിനാന്ന് പോലും അറിയില്ല. എന്നിട്ട് ആ സീനില്ല കേട്ടോ.
നിങ്ങളുണ്ടോ? ആ രണ്ടിലെണ്ണല്ലേ? അത് ഈ വൃത്തിക്കാട്ടല്ല ആ ഇടിയാ.
സിനിമ വീട്ടിലിട്ടിട്ട്
അച്ഛനൊരു തേക്ക് കുടിക്കും.
ഇതിനകത്താണ് കൂടുതലും കേട്, ഈ സൈഡിൽ.
കളഞ്ഞാലോ?
അല്ല, നല്ലതുണ്ട്.
അത്
ഞാൻ
എടാ, ആ പൊന്തി പോയി ഫോണിൽ പോയി ചക്കപ്പഴത്തിൽ വീഴും.
അതായത് ചീത്ത ചേറെല്ലാം പറഞ്ഞിട്ട്
ചേറൊന്നുമില്ല. നിനക്ക് ചക്കപ്പഴം മതിയായോ?
ആ മതി. ഞാൻ
ഈ തവണ വീട്ടിൽ പോയിട്ട് വന്നപ്പോ രണ്ട് ചേറ എടുത്തു.
ഇതോടെ പൊട്ടിച്ചുന്നേ. കസേര ഇത്തോട്ടം ചവിട്ടി പൊട്ടിച്ചിട്ട്. ഇവ ഇതുപോലത്തെ കസേര വീട്ടിൽ കൊറേ
വലിയ ആൾക്കാരൊക്കെ
വലിയ ആൾക്കാര് കസേര ചവിട്ടി പൊട്ടിച്ചെന്ന് പറയുന്നത്.
എണ്ണം ഉണ്ട്. അത് മറിച്ചിട്ടിട്ട് അതിന്റെ മേലെ കയറിയിരുന്ന തുള്ളും. പിന്നെ എങ്ങനെ കേറാ?
ഇങ്ങോട്ട് എടുക്ക, വണ്ടിയിലെടുക്കാൻ വണ്ടിയിൽ വെച്ചാ
എടുത്തു, രണ്ടെണ്ണം എടുത്തു. ആ, എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ടെണ്ണം മതി, അധികം കൊണ്ട് അടുത്ത പ്രാവശ്യം പൊട്ടിക്കുമ്പോ പൊട്ടിക്കുമ്പോ എടുക്കണ്ടേ?
ഒരുമിച്ച് കൊണ്ടുപോയാൽ ഒരുമിച്ച് പൊട്ടിക്കും.
ആ, എല്ലാം നശിപ്പിക്കും.
നിങ്ങൾ രണ്ടുപേരും അപ്പൊ ഫ്രണ്ടിലിരിക്കോ? ഇത്തൂട്ടന് ഫ്രണ്ടിൽ വെച്ചിരിക്കും.
ഇത്തൂടെ ഇത്തൂട്ടനെ ഉറക്കുമ്പോ.
അച്ഛനും അമ്മയും ഇവിടെ ഇല്ലേ? ആ പെക്കൊച്ചിന്റെ?
ഉവ്വ, ഉണ്ടല്ലോ.
ഞങ്ങളുടെ ചക്ക വൃത്തിയാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.